ചെമ്പേരി ബസിലേക്കൂടെ ഔദ്യോഗിക പ്രഖ്യാപനം സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നടത്തി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംളാനി സഹകാർമികത്വം വഹിച്ചു വിവിധ ഇടവകകളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു ചെമ്പേരിയിലെ ലൂർദുമാത ഫൊറോനാപ്പള്ളിയെ ബസിലേക്കായി ഉയർത്തിയതിന്റെ പ്രഖ്യാപനം സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നടത്തി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാം്ലാനി സഹകാർമികത്വം വഹിച്ചു ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയേഴില് കോഴിക്കോട് രൂപതയിൽ നിന്ന് എത്തിയ ഫാദർ ജോസഫ് കിഴക്കുംഭാഗം ആദ്യകാല കുടിയേറ്റ കർഷകൻ പുളിക്കൽ ജോസഫിന്റെ വസതിയിൽ നടത്തിയ കുർബാനയ്ക്കൊപ്പം പരിശുദ്ധ ലൂർദുമാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചാണ് ചെമ്പേരി ഇടവകാ രൂപീകരണത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചെമ്പേരി ഇടവകയുടെ ആദ്യ വികാരിയായി കോഴിക്കോട് രൂപതയിൽ നിന്നുള്ള ഡോക്ടർ കുര്യാക്കോസ് കുടുക്കച്ചിറ നിയമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ തലശ്ശേരി രൂപത നിലവിൽ വന്നപ്പോഴാണ് ചെമ്പേരി തലശ്ശേരി രൂപതയുടെ കീഴിലായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇടവകയുടെ രജത ജൂബിലിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സുവർണ ജൂബിലിയും ആഘോഷിച്ചു ചെമ്പേരി ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായാണ് നിലവിലുള്ള പള്ളി നവീകരിച്ചത് ഇതിനിടയിലാണ് ബെസിലിക്കായി ഉയർത്തിയതായുള്ള മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വന്നത് ബസിലിക്കായതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നീളാൻ കാരണവും പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ വൈകിയതായിരുന്നു ഫൊറോന വികാരിയായിരുന്ന ഫാദർ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ടാണ് പുതിയ ബസിലിക്കയുടെ ബസ്സിലയ്ക്കയുടെ ആദ്യറക്ടർ വിവിധ ഇടവകകളിൽ നിന്നായി നിരവധി വിശ്വാസികളാണ് പള്ളിയിൽ എത്തിച്ചേർന്നത് നിങ്ങൾക്കായി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിമീല് പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി താവക്കര കണ്ണൂർ ഉളിയിൽ ഇരുട്ടി സ്വർണം സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ്